ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് നീന്ത നീണ്ടകര വരെ ഒന്ന് പോവുകയാണ്. മീൻ പിടിച്ചോണ്ട് വരുന്നതൊന്ന് കാണണം. അവിടെ ധാരാളം മീൻ പിടിക്കുന്ന ബോട്ടുകൾ കാണാൻ കഴിഞ്ഞു. കൊല്ലം ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട ഹാർബറാണിത്. കേരളത്തിലെ തന്നെ വലിയ ഹാർബറാണിത്. ദേശീയപാതയ്ക്ക് അടുത്ത് തന്നെയാണ് ഇതുള്ളത്. അതുകൊണ്ട് തന്നെ കൊല്ലത്ത് പോകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഹാർബറൊക്കെ ഒന്ന് കാണാം. അവിടെ ചെന്നപ്പോൾ ബോട്ടുകൾ നിറയെ മീനുമായി കരയിലേക്ക് വരികയാണ്. എണ്ണാൻ പറ്റാത്ത അത്ര ബോട്ടുകളുണ്ട് അവിടെ. ചെറുതും വലുതുമായി ധാരാളം ബോട്ടുകൾ. ചില ബോട്ടുകൾ കണ്ടാൽ കപ്പലാണെന്ന് തോന്നും. ആ ബോട്ടിന്റെ ഉള്ളിൽ നിറയെ മീനുകളാണ്. ചില വലിയ ബോട്ടുകൾ മീൻ പിടിക്കാൻ പോയിട്ട് രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞാണ് മടങ്ങി വരുന്നത്. മടങ്ങി വരുമ്പോൾ ആ ബോട്ട് നിറയെ വ്യത്യസ്തമായ മീനുകൾ കാണും. വലിയ മീനുകളും ചെറിയ മീനുകളും ഉണ്ടാകും. ബോട്ടിൽ നിറയെ ഐസൊക്കെ സൂക്ഷിച്ചുകൊണ്ടാണ് അവർ മീൻ പിടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മീൻ കേടാ കേടാകാതിരിക്കും. ഒരു വലിയ ബോട്ടിൽ ധാരാളം ജോലിക്കാരുണ്ടാകും. അവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം അവർ ബോട്ടിൽ വെച്ചുണ്ടാക്കും. കരയ്ക്കെത്തിക്കഴിഞ്ഞാൽ ഹാർബറിൽ വെച്ച് ഈ മീനെല്ലാം ലേലം ചെയ്ത് കൊടുക്കും. ഇപ്പോൾ മീൻ വളരെ കുറവാണെന്നാണ് ഇവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മീനൊക്കെ ഭയങ്കര വിലയാണ്. അയിലയും മത്തിയും കിളിമീനും അങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള ധാരാളം മീനുകൾ. ചെമ്മീനും ആവോലിയും നെയ്മീനും അങ്ങനെ ധാരാളം മീനുകൾ. എല്ലാ മീനിന്റെ പേരൊന്നും എനിക്കറിയില്ല. ഓരോ മീനും ഓരോ പ്രദേശത്ത് വ്യത്യസ്ത പേരിലാണ് അറിയപ്പെടുന്നത്. ഞങ്ങൾ നങ്കേന്ന് വിളിക്കുന്ന മീനിന് മാന്തൽ എന്ന പേരും കൂടിയുണ്ട്. കോരയെ പുയ്യാപ്പിള കോരയെന്ന് വിളിക്കാറുണ്ട്. അങ്ങനെ പല സ്ഥലത്തും പല പേരുകളുണ്ട്. ഏതായാലും ഇവിടെ വന്നപ്പോൾ ധാരാളം മീനുകളെ കാണാൻ കഴിഞ്ഞു. മീൻ പിടുത്തവുമായി ബന്ധപ്പെട്ട് ധാരാളം ആൾക്കാർ വ്യത്യസ്ത തരത്തിലുള്ള ജോലികൾ ചെയ്യുന്നുണ്ട്. വള്ളത്തിൽ നിന്നും കൊണ്ടുവരുന്ന മീൻ ഹാർബറിൽ എത്തിക്കുമ്പോൾ മീനിനോടൊപ്പം ധാരാളം കടൽ ജീവികളും കാണും. അവയെല്ലാം വേർതിരിക്കാൻ അവിടെ ധാരാളം ആൾക്കാരുണ്ട്. അത് കഴിഞ്ഞത് ലേലം ചെയ്യുന്നു. ചിലപ്പോൾ ബോട്ടിനകത്ത് വെച്ച് തന്നെ അവർ ഈ മീൻ വേർതിരിക്കും. ഹാർബറിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ലേലമാണ്. ലേലം വിളിക്കാൻ ധാരാളം ആൾക്കാരുണ്ടാകും. ഏറ്റവും കൂടുതൽ തുക പറയുന്ന ആൾക്ക് ലേലം ഉറപ്പിക്കും. ലേലം വിളിക്കുന്നത് കേൾക്കാൻ നല്ല രസമാണ്. നമുക്ക് മീൻ ആവശ്യമുണ്ടെങ്കിൽ നമുക്കും ലേലത്തിൽ പങ്കെടുക്കാം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് കുറച്ച് മീൻ മതിയെങ്കിൽ ലേലം വിളിക്കുന്ന ബുദ്ധിമുട്ടായിരിക്കും. മൂന്നോ നാലോ പേരുണ്ടെങ്കിൽ ഒരുമിച്ച് ലേലം വിളിച്ച് പങ്കിട്ടെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വലിയ തുകയ്ക്ക് ലേലം വിളിക്കേണ്ടി വരും. നമുക്കിഷ്ടമുള്ള മീൻ ഇവിടെ വില കുറച്ച് തരുന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. എത്ര വലിയ മീൻ വേണമെങ്കിലും നമുക്ക് കിട്ടും. പക്ഷേ എല്ലാ ദിവസവും കിട്ടണമെന്നില്ല..
ഇനി കുറച്ച് മീൻ വേണമെങ്കിലും നമുക്കവിടെ കിട്ടും. മീൻ വിൽക്കുന്ന ധാരാളം ആൾക്കാർ അവിടെയുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് നല്ല ഫ്രഷ് മീൻ വാങ്ങിക്കാം. പക്ഷേ വില അല്പം കൂടുതലായിരിക്കും. മീൻ പിടിക്കുന്നത് കാണാനാണ് ഞങ്ങൾ പോയി പോയതെങ്കിലും കുറച്ച് മീനൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. വലിയ കുറച്ച് അയില വാങ്ങിച്ചു, പിന്നെ കുറച്ച് ചെമ്മീനും. ഏതായാലും പോയതല്ലേ. ഈ മീനിൻ്റെ പേരെന്തുവാണെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് നല്ല ചുവപ്പ് നിറത്തിലുള്ള മീനാണ്, കോരയല്ല. ഇത് കണവയാണ്. ഇതിനെ കൂന്തലെന്നും വിളിക്കാറുണ്ട്. ഇനി വേറെ പേരുകളൊക്കെ ഉണ്ടായിരിക്കും. വലിയ ഞണ്ടിനെയൊക്കെ ആദ്യമായിട്ട് കാണുകയായിരുന്നു. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു. അപ്പോൾ അവസരം കിട്ടുകയാണെങ്കിൽ ഹാർബറിലൊക്കെ ഒന്ന് പോയി മീൻ പിടിക്കുന്നത് കാണുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഷെയറും ലൈക്കും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം.